നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. പുതിയ കഥയായ നിധിയുടെയും സുഭാഷിന്റെ സുധീഷിന്റെ ഒക്കെ വിശേഷങ്ങൾ ഞാൻ ഡെയിലി സ്റ്റോറി എന്ന് പറഞ്ഞ് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാനായിട്ട് താല്പര്യമുള്ളവര് ആ ചാനലിനകത്ത് കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ വേണുഗോപാലിന്റെ അടുത്തേക്ക് മയൂരി വരുവാണ്. പിന്നെ മയൂരി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ അച്ഛാ, അച്ഛൻ എന്താ വിളിപ്പിച്ചേ? അത് നാളെ നിന്നെ പെണ്ണ് കാണാനായിട്ട് ചെറുക്കം കൂട്ടർ വരുമെന്ന് പറയാണ്. പെണ്ണ് കാണാൻ വരുമെന്നോ? അച്ഛനെന്താ പെട്ടെന്ന്? പെട്ടെന്നൊന്നും അല്ലല്ലോ, ഞാൻ ഇതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞല്ലേ. അല്ല അച്ഛാ, അത് പിന്നെ അമ്മയ്ക്ക് ഇനി ഒരമ്മയുടെ സംഭവം നോക്കുന്നില്ല, പറഞ്ഞ അങ്ങോട്ട് അനുസരിച്ചാ മതി. നാളെ വരുമെന്ന് പറഞ്ഞാൽ നാളെ വരും, റെഡിയായിട്ടിരിക്കണം. അതങ്ങ് പറയാൻ വേണ്ടി വിളിച്ചതാ. മയൂരിക്ക് ഭയങ്കര ടെൻഷനായി. തന്നോട് പോലും തന്റെ അഭിപ്രായം പോലും അച്ഛൻ ചോദിക്കുന്നില്ല. ആ ഒരു വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ മയൂരി വിഷമിച്ച് ലക്ഷ്മിയുടെ അടുത്തേക്കുന്നു. ലക്ഷ്മി അമ്മ ചോദിച്ചു, എന്താ മോളെ? അച്ഛൻ എന്റെ വാക്കുകൾ പോലും കേൾക്കുന്നില്ല. അച്ഛൻ ഇത് എന്താ അമ്മേ, എന്താ കാര്യം? നാളെ പെണ്ണ് കാണാൻ വരുമെന്ന്. എനിക്കിപ്പോ കല്യാണം വേണ്ടെന്ന് പറഞ്ഞല്ലേ? സാരമില്ല, അവര് വന്ന് കണ്ടിട്ട് പോട്ടെ. കണ്ടിട്ട് പോയി കഴിയുമ്പോ അവരെ ഉറപ്പിച്ചാലോ? അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അത് നമുക്ക് സംസാരിക്കാം. പിന്നെ പണ്ടത്തെ അച്ഛനൊന്നുമല്ല, അച്ഛൻ ഇപ്പൊ എന്തോ ഒരു വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഞാൻ എന്താന്ന് ചോദിച്ചിട്ട് അച്ഛനൊന്നും പറയാനും തയ്യാറായിട്ടില്ല. അപ്പോഴേക്ക് ശൈലജ വേണുഗോപാലിന്റെ അടുത്ത് വന്നു. വേണുഗോപാൽ പറഞ്ഞു, ശൈലജ നാളെ പെണ്ണ് കാണാനായിട്ട് അവര് വരും, അപ്പൊ വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ ചെയ്യണം. അത് പിന്നെ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ വേണുവേട്ടാ? അതൊക്കെ നല്ല ഭംഗിക്ക് ഞാൻ നോക്കിക്കോളാം. പിന്നെ ലക്ഷ്മിയെ ഞാൻ ഏഴ് അയലക്കത്ത് പോലും അടുപ്പിക്കുന്നില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കിക്കോളാം. അത് മതി, നീ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്താൽ മതി. ഇതൊക്കെ ഞാൻ മുമ്പേ ഏട്ടനോട് എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ എന്റെ വാക്കിന് വില കൽപ്പിച്ചോ? ഇല്ലല്ലോ. അപ്പൊ ഏട്ടൻ ഏട്ടന്റെ ഭാര്യ പറയുന്നായിരുന്നു വിശ്വാസം. എന്നിട്ടിപ്പൊ എന്തായി? ഏട്ടനോട് നല്ല പണിയല്ലേ ലക്ഷ്മി തന്നോണ്ടിരിക്കുന്നത്. അല്ല, അക്കൗണ്ട് ഡീറ്റെയിൽസും മറ്റും എടുത്തോ? ആ, അതെടുത്തോണ്ടിരിക്കുക. എത്ര രൂപ പൊടിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? വേണുവേണ്ട പൈസയാ. വേണുവേണ്ട പൈസ എന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. എന്നാലും ലക്ഷ്മി ഇത്ര ദൂരത്തടിക്കാൻ പാടുണ്ടോ? കുറച്ച് ദിവസം കൊണ്ട് കുറെ പൈസ വേണുവേണ്ട കൊണ്ട് കളഞ്ഞു. ഞാൻ അതൊക്കെ വേണുവേട്ടനോട് പറഞ്ഞു. ഇപ്പൊ വേണുവേട്ടന് അവളുടെ പൈസയല്ലേ, അവൾ എന്തുവേണം ചെയ്യട്ടെ എന്നൊക്കെയല്ലേ പറഞ്ഞേ. ശരിക്കും വേണുവേണ്ട പൈസയല്ലേ. എന്നിട്ടിപ്പൊ എന്തായി? അവളുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞില്ലേ? ഇപ്പൊ തൽക്കാലത്തേക്ക് നീ അതൊന്നും ചിന്തിക്കണ്ട, നിന്നോട് പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അങ്ങനെ ശൈലജനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് വേണു ആലോചിച്ചു, എത്രയും പെട്ടെന്ന് മയൂരിയുടെ കല്യാണം നടക്കണം. അവളുടെ ലക്ഷ്മിയുടെ അക്കൗണ്ടിലുള്ള പൈസയൊക്കെ പിൻവലിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അവളുടെ അക്കൗണ്ടിൽ പണം വേണ്ട. അവളുടെ അക്കൗണ്ടിൽ പണം ഉണ്ടെങ്കിലാണ് പ്രശ്നം. അവള് ദൂർത്തടിച്ച് കളയുന്നുണ്ട്, ആർക്കോ കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ അവന് തന്നെയായിരിക്കും. അവളുടെ ആദ്യത്തെ കുടിയിലുള്ള മകന് ആ സേതുമാധവന് കൊടുക്കാനായിരിക്കും. ഇനി അത് വേണ്ട, തന്റെ പൈസ കൊണ്ടുപോയി അവളങ്ങനെ ഇപ്പൊ അവന് കൊടുക്കണ്ട എന്നൊരു ചിന്തയൊക്കെ ആയിരുന്നു വേണുഗോപാലിന്റെ മനസ്സിൽ. ആ സമയം സേതുവോ പല്ലവി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല.
അപ്പൊ സ്വാതി കുറെ ദിവസങ്ങളായിട്ട് വീട്ടിലില്ലായിരുന്നു. അപ്പൊ സ്വാതി വീട്ടിലേക്ക് തിരികെ വരുവാണ്. അപ്പൊ സ്വാതി ടൂറ് പോയേക്കുവാണ്. അങ്ങനെ ടൂറ് പോയിട്ട് തിരികെ വരുമ്പോൾ കൂട്ടാനായിട്ട് സേതുവും പല്ലവിയും കൂടെയാണ് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ സ്വാതി ഓടി വന്ന് പല്ലവിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു ടൂറൊക്കെ? നല്ല അടിപൊളിയായിരുന്നു പറയണം. പിന്നീട് സേതുവിന്റെ അടുത്തേക്ക് വന്നു. സേതു പറഞ്ഞു, അതെ ടൂറൊക്കെ അടിച്ചു പൊളിക്കുന്നതിന് കുഴപ്പമില്ല, നന്നായിട്ട് പഠിക്കണം. പിന്നെ അതെന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ സേതുവേട്ടൻ, ഞാൻ നന്നായിട്ട് പഠിക്കുന്നൊക്കെയുണ്ട്, വാ നമുക്കൊന്ന് പോവാന്ന് പറയണം. അങ്ങനെ സ്വാധീനം കൂട്ടി വീട്ടിലേക്ക് വന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. സ്വാതിയെ കുറെ ദിവസങ്ങൾക്ക് ശേഷമുള്ള കാണുന്നേ. അതിനുശേഷം ഋതു എന്തിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഋതു വീട്ടിലേക്ക് പോയെന്ന് പറഞ്ഞിട്ട് സ്വാതിക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. ഋതു അങ്ങനെ ഇന്ദ്രന്റെ വീട്ടിലേക്ക് പോയി നിൽക്കുന്നല്ലോ. അപ്പൊ സ്വാതി വന്നതിന്റെ വിശേഷമായിട്ട് പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പൂർണിമയും ബേബി ചേച്ചി എല്ലാവരും കൂടെ ചേർന്നിട്ടാണ്. അങ്ങനെ പല്ലവി മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേന് സേതു ആലോചിച്ചോണ്ടിരിക്കുക. എന്താ സേതുവേട്ടാ ഭയങ്കര ആലോചനയാണല്ലോ. അല്ല, ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. എന്ത് ഇപ്പൊ സ്വാതിയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വീട്ടിൽ ഒച്ചേനൊക്കെ വന്ന പോലെ. ശരിക്കും ഞാൻ കുറച്ചു കാലങ്ങളായിട്ടുള്ളൂ എല്ലാവരുമായിട്ട് എനിക്ക് എൻ്റെ പെങ്ങന്മാരെ അമ്മയൊക്കെ കിട്ടിയിട്ട്. അതെന്താ സേതുവേട്ടാ ഇപ്പൊ അങ്ങനെ പറയാൻ കാരണം? അല്ല, അവരുടെ സ്നേഹം ഞാൻ ശരിക്കും അനുഭവിച്ചു തുടങ്ങിയിട്ടുള്ളൂ. എനിക്കിപ്പോ പേടിയാ അതൊക്കെ നഷ്ടപ്പെട്ടു പോവെന്ന്. അതെന്താ സേതുവേട്ടാ ഇപ്പൊ അങ്ങനെ ഒരു വർത്താനം? നഷ്ടപ്പെട്ട് എങ്ങോട്ട് പോവാനാ? സേതു വേണ്ട പെങ്ങന്മാരല്ലേ, അവരെവിടെ പോവാനായിട്ടാ? അല്ല, എനിക്ക് നല്ല പേടിയുണ്ട്, അവരെ എനിക്ക് നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. പല്ലവി, സേതുവേട്ടാ ഇങ്ങനെയുള്ള ചിന്തകളൊന്നും സേതുവേട്ട മനസ്സിൽ വേണ്ട. അവരെ പിന്നെ കല്യാണം കഴിപ്പിച്ചു വിടണം. ഇപ്പൊ ഋതുവിനെ കെട്ടിച്ചു വിട്ടില്ല, അതുപോലെ തന്നെ. അതും പറഞ്ഞോണ്ട് അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരില്ലേ, പിന്നെ ഞാനുണ്ട്, പൂർണ്ണാമ്മയുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ സേതുവേട്ടന്. അത് ശരിയാ, പക്ഷെ എന്റെ മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. എനിക്കവരെ സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല, അതിനുമുമ്പ് നഷ്ടപ്പെടുമോന്നൊരു വേദന. വേണ്ടാത്ത ചിന്തകളൊക്കെ മനസ്സിലുണ്ടാക്കി വെക്കണ്ട. അതൊക്കെ പറഞ്ഞ് പല്ലവി സേതുവിനെ ശ്വാസിക്കുന്നുണ്ട്. ആ സമയം രാജലക്ഷ്മി ചില പ്ലാനുകളൊക്കെ മനസ്സിൽ നടത്തുവാണ്. കുതന്ത്രങ്ങൾ, രാജലക്ഷ്മിയുടെ പ്ലാനുകൾ എപ്പോഴും കുതന്ത്രങ്ങളായിരിക്കുമല്ലോ. ആരെ വീഴിക്കാന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് നടക്കുവാണ് രാജലക്ഷ്മി. അങ്ങനെ രാജലക്ഷ്മി ആലോചിച്ചു, ആദ്യം ആർക്കിട്ട് പണി കൊടുക്കണം? ഋതുവിനിട്ട് കൊടുക്കണം, പാറുവിനിട്ട് കൊടുക്കണം. പാറു തനിക്ക് എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി തരും, പക്ഷെ ഋതുവാണ് ഇച്ചിരൂടെ മുറ്റം നിന്നത്. അവൾക്ക് തന്നെ ആദ്യം പണി കൊടുക്കണം. താനങ്ങനെ ഒരു കർമ്മത്തിന്റെയൊക്കെ പേര് പറഞ്ഞിട്ട് അവർക്കിട്ട് നല്ല പണി കൊടുക്കണം, അല്ലാതെ ഇനി ഇങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അതൊക്കെ ഓർത്തിങ്ങനെ പ്ലാനുകളൊക്കെ തയ്യാറാക്കുവാണ്. ഈ സമയത്ത് പല്ലവി ഋതുവിനെ വിളിച്ചു. ഋതുവിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഋതു, അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഏ, ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെ പറയണം, നീ അവിടെ നിൽക്കരുത്, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള ഓർമ്മ വേണം. അതൊന്നും ഓർത്ത് പല്ലവി വിഷമിക്കണ്ട, എന്റെ കൂടെ പാറു ഉണ്ടല്ലോ, പിന്നെ ചില്ലറ പൊട്ടിത്തെറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞങ്ങൾ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവാം, ഞങ്ങൾക്കത് പ്രശ്നമില്ല.
അല്ല, എന്തേലും ഇന്ദ്രൻ വലിയ വഴക്കോ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? വഴക്കോ? ഇന്ദ്രന്റെ സ്വഭാവം അറിയാലോ. പക്ഷെ അവനെ ഞാനങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. പല്ലേ പറഞ്ഞ കണക്ക് കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കും. അവനെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് സമാധാനത്തെ അങ്ങോട്ടേക്ക് വരാൻ പറ്റത്തില്ല. ഒന്നെങ്കിൽ അവനെ നന്നാക്കും, അല്ല അവന്റെ തള്ളേനെ ഞാൻ നന്നാക്കും. അത് കേട്ട പല്ലവി ചിരിച്ചു. എന്താ പല്ലവി ചിരിക്കുന്നത്? ഏ, ഞാൻ വെറുതെ ചിരിച്ചാ. ഇത് പറഞ്ഞ് ഞാൻ കുറച്ച് നേരത്തെ ഇത് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ കുറച്ച് ലേറ്റ് ആയി പോയെന്ന് എനിക്ക് സംശയം. സാരമില്ല. അല്ല, ഇവിടെ എന്തോ കർമ്മങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു പല്ലവിന്ന്. കർമ്മങ്ങളൊക്കെ കഴിയുമ്പോ അറിയാം. ആ തള്ള ഞങ്ങൾക്കിട്ട് പണി തരാൻ വേണ്ടി ഇരിക്കുവാന്ന് തോന്നേ. തള്ള പണി തന്നാലും തിരിച്ച് അതേ നാളത്തെ തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്കും പണി കൊടുക്കും. എന്നാ ശരി, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും രാജലക്ഷ്മി അങ്ങോട്ട് വന്നു. രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, ആഹാ, നിങ്ങളിതിവിടെ ഇരിക്കുവാണോ? താഴേക്ക് ഇറങ്ങി വരുന്നില്ലേ? ആ ഋതു പറഞ്ഞു, ഞാനിപ്പോ തന്നെ ഇറങ്ങി വരാം, പെട്ടെന്ന് ഇറങ്ങി വാ. അതെ, അവിടെ കർമ്മ എഴുതുന്നുണ്ട്, കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്, അതൊക്കെ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണമെന്ന് പറയാ. അപ്പൊ കുടുംബത്തിന് ദോഷം മാറാനെന്ന് പറഞ്ഞുകൊണ്ടാണ് രാജലക്ഷ്മി പുതിയ തന്ത്രം ഇറക്കിയിരിക്കുന്നത്. അതും മരുമക്കൾക്ക് പണി കൊടുക്കാനുള്ള കാര്യമാണ്. അത് രാജലക്ഷ്മിക്കല്ലേ അറിയത്തുള്ളൂ, എങ്ങനെ ഒരു പണി കൊടുക്കണമല്ലോ. പക്ഷെ ഇന്ദ്രനൊക്കെ അത് വിശ്വസിച്ചിരിക്കുക, അമ്മ കുടുംബത്തിന് ഐശ്വര്യത്തിന് വേണ്ടിയാ ചെയ്യുന്നേന്ന്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പം കർമ്മി വന്ന് പൂജകളും കാര്യങ്ങളൊക്കെ തുടങ്ങുവാണ്. അതിനുശേഷം കർമ്മി കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്, പ്രതിവിധികളും കാര്യങ്ങളൊക്കെ കുടുംബത്തിന് ഐശ്വര്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ രാജലക്ഷ്മി വന്നിട്ട് ഋതുവിനോടും പാറുവിനോടും അവരുടെ കാര്യം കൂടെ നിൽക്കുക. വന്നിട്ട് പറഞ്ഞു, അതെ കർമ്മി കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതേ കുടുംബത്തിന് മരുമക്കൾ വേണം അത് ചെയ്യാനായിട്ട്. മരുമക്കളോ? അതെ, പെണ്ണുങ്ങൾ വേണം ചെയ്യാനായിട്ട്. അങ്ങനെയാ തിരുമേനി പറഞ്ഞിരിക്കുന്നേ. ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയൊരു കുടം എടുത്ത് പോയി എടുത്തോണ്ട് വരുവാണ്. ആ കുടം മൊത്തം ഇങ്ങനെ മന്ത്രങ്ങളൊക്കെ ജപിച്ചിങ്ങനെ നൂലുകൊണ്ട് കെട്ടിയിരിക്കുകയാണ്. അതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. എന്നിട്ട് പറഞ്ഞു, ദേ ഈ കുടം ഞാൻ ആരുടെ തലയിലേക്ക് വെച്ച് തരുന്നോ അവർ ഈ വീടിന് 21 വട്ടം വലം വെക്കണം. അത് കേട്ടപ്പം വിശ്വം ചോദിച്ചു, 21 വട്ടം വലം വെക്കാനോ? അതെ, 21 വട്ടം വലം വെക്കണം, കുടുംബത്തിലെ ഐശ്വര്യമൊക്കെ വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ടും ദോഷങ്ങളൊക്കെ മാറാനും വേണ്ടിയിട്ടാ. ഇന്ദ്രൻ പറഞ്ഞു, അമ്മേ ഈ കുടം കൊണ്ട് ഇങ്ങനെ വലം വെച്ചിട്ടുണ്ടെങ്കിൽ ഐശ്വര്യം വീണ്ടും കിട്ടുമോ? എടാ മിണ്ടാരിയടാ, മന്നിച്ചില്ലെങ്കിൽ നിന്ദിക്കരുത്, പറയുന്ന കേട്ടല്ലോ. എന്നിട്ട് രാജലക്ഷ്മി പറഞ്ഞു, മോളെ ഋതു, നീ വേണം ഇതും കൊണ്ട് വലം വെക്കാനെന്ന് പറഞ്ഞു. ഞാനാ? അതെ, നീ വേണം വലം വെക്കാനായിട്ട്. അപ്പോഴേക്കും ഋതു പറഞ്ഞു, ഒരു മിനിറ്റ് അമ്മയെന്ന് പറയണ. പിന്നെ അവരൊരു കാര്യം കൂടെ പറഞ്ഞു രാജലക്ഷ്മി, ഈ കുടം ആരുടെ തലയെ വെക്കുന്നോ പിന്നെ അത് അവർ കൈമാറാനായിട്ട് പാടില്ല, അവരുടെ തലയിൽ തന്നെ ഇരിക്കണം. ആ കുടം വെച്ചോണ്ട് അവര് 21 വട്ടം വീടിനും വലം വെക്കണമെന്ന്. ഓഹോ, തനിക്കിട്ട് പണിയാ ആദ്യം തന്നെ തരാൻ പോന്നേ. അങ്ങനെയാണിത് വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. അങ്ങനെ കുടവുമായിട്ട് ഋതുവിന്റെ അടുത്ത് ചെന്നപ്പോ ഋതു പറഞ്ഞു, അമ്മ ഒരു മിനിറ്റ് എന്ന് പറയണം, ഞാൻ ഈ ഷോളൊക്കെ ഒന്ന് ശരിക്കും കെട്ടിക്കോട്ടെ എന്ന് പറഞ്ഞ് നിന്നു. രാജലക്ഷ്മി ഓർത്തു ഇപ്പൊ തന്നെ അവളുടെ തലയിലേക്ക് അവൾ ഈ കുടം മേടിക്കുന്ന.
റിതു എന്ത് ചെയ്തു? ബുദ്ധിമതിയല്ലേ, ഋതു പെട്ടെന്ന് ആ കുടം അങ്ങോട്ട് മേടിച്ചിട്ട് അത് രാജലക്ഷ്മിയുടെ തലയിലേക്ക് തന്നെ വെച്ചു കൊടുത്തു. രാജലക്ഷ്മി ഞെട്ടിപ്പോയി. അമ്മേ, അമ്മയുടെ തലയിലാ കുട ഇരിക്കുന്നേ, ഈ കുട ആരുടെ തലയെ വെച്ചാലും താഴെ വെക്കലെന്നല്ലേ പറഞ്ഞേ, 21 വട്ടം വലം വെക്കണമെന്നല്ലേ പറഞ്ഞേ, അമ്മ വലം വെക്കാൻ തുടങ്ങിക്കോ. ഞാനോ? അയ്യോ ഇനി അമ്മ മിണ്ടരുത്, വലം വെക്കാൻ തുടങ്ങിക്കോ. രാജലക്ഷ്മി പെട്ടുപോയി. അങ്ങനെ പാടി കൊടുത്ത് അടി വാങ്ങിയെന്ന് പറഞ്ഞൊരവസ്ഥയായിപ്പോയി രാജലക്ഷ്മിക്ക്. ഒടുവിൽ രാജലക്ഷ്മി എന്ത് ചെയ്യണം? കുടവുമായിട്ട് വലം വെക്കാൻ തുടങ്ങി. ഋതു പാറുവിനെ ഒന്ന് നോക്കി. പാറുവിന് ചിരി സഹിക്കാൻ പറ്റിയില്ല. രണ്ടുപേരും കൂടെ അവിടെ പതുക്കെ അടക്കി പിടിച്ച് ചിരിക്കുവാണ്. ആ സമയം ഇന്ദ്രനും കൈ കൂപ്പി നിൽക്കുകയാണ്. രാജലക്ഷ്മി ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? 21 തവണ വലം വെക്കുമ്പത്തേനും മനുഷ്യന്റെ ഇടപാട് തെറ്റും. അങ്ങനെ രാജലക്ഷ്മിയുടെ നല്ല പണി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.